ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവവചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ വരുവാൻ കർത്താവ് തന്ന കൃപകളെ ഓർത്ത് നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ കരുതലും കാവലും നമ്മെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: പ്രാർത്ഥനയാൽ അല്ലാതെ ഈ ജാതി ഒന്നിനാലും പുറപ്പെട്ടു പോകയില്ല എന്ന് അവൻ പറഞ്ഞു. പ്രാർത്ഥനയാലല്ലാതെ ഈ ജാതി ഒന്നിനാലും പുറപ്പെട്ടു പോകയില്ല എന്ന് അവൻ പറഞ്ഞു. നമുക്കറിയാം, പ്രാർത്ഥനയുടെ പ്രാധാന്യം ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് ഏറ്റവും ഒരു വലിയ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു കാര്യമാണ് പ്രാർത്ഥിക്കുക. വേദപുസ്തകം പ്രാർത്ഥനയ്ക്ക് വളരെ പ്രാധാന്യം നൽകിയിരിക്കുന്നു എന്ന് നമുക്ക് സുവിശേഷങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാകും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രാത്രി മുഴുവനും പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനയുടെ ഫലമായി പകലിൽ അവൻ തൻ്റെ ശുശ്രൂഷകളെ നിർവഹിക്കുകയും ചെയ്തതായിട്ട് വേദപുസ്തകത്തിൽ നമ്മൾ കാണും. അതെ, തൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ തൻ്റെ മിനിസ്ട്രിയെ, ശുശ്രൂഷകളെ അവൻ അതിധൈര്യത്തോടെ ചെയ്തു. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, പ്രാർത്ഥന ശക്തിയോടെ ദൈവസന്നിധിയിൽ ജാഗ്രതയോടെ നിർവഹിക്കുന്നു എങ്കിൽ ആ പ്രാർത്ഥിക്കുന്ന കാര്യത്തിൻ്റെ അകത്തുള്ള പ്രവർത്തനത്തിനാവശ്യമായ ദൈവശക്തിയും ദൈവം നമുക്ക് നൽകിത്തരും എന്ന കാര്യം മറന്നു പോകരുത്. നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകത്തിൽ പ്രാർത്ഥിച്ച ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസനാണ് മോശ. ഇസ്രായേലിനെതിരെ ഫെലിസ്ത്യ സൈന്യം യുദ്ധത്തിന് വരുമ്പോൾ പർവ്വതത്തിന്റെ മുകളിൽ താൻ പ്രാർത്ഥനയ്ക്കായി കരമുയർത്തുമ്പോൾ ഇസ്രായേൽ ജയിക്കും, കരം താഴ്ത്തുമ്പോൾ ഫെലിസ്ത്യർ ജയിക്കും. യോശുവായ്ക്കും കാലേബിനും കാര്യം മനസ്സിലായി. അവർ രണ്ടുപേരെ മോശയ്ക്കിരുവശവും നിർത്തി, അഹരോനും ഹൂരും. മോശയുടെ കരം ക്ഷീണിക്കുമ്പോൾ, ബലഹീനമാകുമ്പോൾ താങ്ങി അത് ഉയർത്തുവാൻ, അത് ഉയർത്തിപ്പിടിക്കുവാൻ രണ്ട് ദൈവദാസന്മാരെ താൻ ഒരുക്കി. അങ്ങനെ സ്ഥിരമായി മോശയുടെ കരം ഉയർന്നിരുന്നത് കൊണ്ട് ഇസ്രായേൽ ജയിച്ചു എന്ന് നാം വായിക്കും.
അതെ, പ്രാർത്ഥനയുടെ കരം പറ്റുവാൻ, പ്രാർത്ഥനയ്ക്ക് പിൻബലം നൽകുവാൻ രണ്ട് ദൈവദാസന്മാർ ദൈവത്തിന്റെ ഭക്തനായ മോശയോടുകൂടെ ചേർന്നിരുന്നപ്പോൾ പരാജയമല്ല, ജയമാണ് സംഭവിച്ചത്. അതുകൊണ്ട് വേദപുസ്തകം നമ്മൾ പഠിച്ചാൽ മോശയ്ക്ക് കരം കൊടുത്ത് തൻ്റെ കരത്തോടുകൂടെ ചേർന്ന് ഉയർത്തിപ്പിടിച്ച കരം പിടിച്ച അഹരോനെയും ഹൂരിനെയും അവരുടെ തലമുറകളെയും ദൈവം മാനിച്ചതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അതെ, അഹരോനെ ലേവി ഗ്രഹത്തിലെ പൗരോഹിത്യ ശുശ്രൂഷ ഏൽപ്പിക്കുന്നതിൽ ദൈവം ആമേൻ തെരഞ്ഞെടുത്ത അനുഭവമുണ്ടായി. ഹൂരിന്റെ കൊച്ചുമകനായ ബെസലേലിന് ആലയ നിർമ്മാണത്തിനുള്ള കാര്യങ്ങൾ കൊടുക്കുവാൻ ദൈവത്തിന് കൃപ തോന്നി. അതേ പ്രിയരെ, പ്രാർത്ഥിക്കാൻ മുഴങ്കാല് മടക്കുന്നവരോടൊപ്പം മുട്ടുമടക്കാൻ തയ്യാറായാൽ, അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് മുഴങ്കാൽ മടക്കിയാൽ നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ തലമുറകളും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് പ്രിയരെ, പ്രാർത്ഥിച്ച പൈശാചിക ശക്തിയെ, നമ്മളെ അലട്ടുന്ന അന്ധകാര ശക്തികളെ, പൈശാചികമായ മണ്ഡലങ്ങളെ തകർക്കാൻ ഒരു ദൈവത്തിന്റെ പൈതൽ കഴിയും. പ്രാർത്ഥന എന്ന് പറയുന്നത് ആമേ ശക്തമായിരിക്കുന്ന ഒരാത്മീയ ആയുധമാണ്. ആ ആയുധത്തെ തേച്ചുമിനുക്കി എടുക്കുവാൻ സർവശക്തനായ ദൈവം നമുക്ക് കൃപ തരട്ടെ. നാം വിശ്വസിക്കുന്ന പോലെ നന്നായി പ്രാർത്ഥിക്കുക, ആത്മാവിൽ പ്രാർത്ഥിക്കുക, ആത്മാവിൽ ജാഗരിക്കുക. അപ്പോസ്തലനായ പൗലോസ് ആമേ സ്തോത്ര ലേഖനത്തിൽ താൻ എഴുതിയിരിക്കുന്നുണ്ട്, ഏത് സമയത്തും ആത്മാവിൽ പ്രാർത്ഥിച്ചു അതിനായി ജാഗരിച്ചും കൊണ്ട് നിൽക്കുക. നിങ്ങളുടെ പ്രാർത്ഥന ഒരു പരാജയമായി തീരില്ല. നിങ്ങളുടെ പ്രാർത്ഥന ഒരു തോൽവിയായി മാറുകയില്ല. പ്രതിസന്ധിയുടെ നടുവിൽ മുഴങ്കാല് മടക്കി നാല് ചുവരിനകത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയ്ക്കും ഉത്തരം തരാതെ ദൈവം പോകുകയില്ല. ഞാനെപ്പോഴും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ഒരു മണിക്കൂർ നമ്മൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കും. എന്നാൽ ദൈവത്തിന് നമ്മളോട് ഇഷ്ടം തോന്നാൻ, പ്രാർത്ഥന ദൈവം മുഖവിലക്കിടയ്ക്കാൻ അതിനകത്ത് ചില വാക്കുകളെയാണ് ദൈവം തിരയുന്നത്. ആ പ്രാർത്ഥന മുഴുവൻ ദൈവം കേട്ടെന്ന് വരാം. എന്നാൽ ദൈവത്തിന് നമ്മളോട് ഇഷ്ടം തോന്നുന്നത് ചില വാചകങ്ങളാണ്, ചില വാക്യങ്ങളാണ്. അങ്ങനെ ആത്മീയ മർമ്മങ്ങളെ ഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എല്ലാം ദൈവം ശ്രദ്ധ വെച്ച് കേൾക്കുന്നു എന്ന കാര്യം ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകാൻ വേണ്ടി പറ്റും. ആമേൻ. ആലയത്തിൽ ഇരുന്ന് പ്രാർത്ഥിച്ച ഹന്നായുടെ പ്രാർത്ഥന സ്വർഗത്തിലെ ദൈവം കേട്ടവൾക്കൊരു മറുപടി നൽകി. ആ മറുപടി എന്ന് പറയുന്നത്, ദൈവം തൻ്റെ പ്രവൃത്തിയിൽ ഏറ്റവും ഉന്നതമായ നിലവാരത്തിൽ, ഉദാഹരണമായി പറഞ്ഞ ശമുവേൽ ബാലനെ നൽകിയാണ് ഹന്നായെ മാനിച്ചത്. അത് പ്രാർത്ഥനയുടെ മറുപടി എന്ന് പറയുന്നത് വിലയുള്ളതായിരിക്കും. പ്രാർത്ഥനയുടെ മറുപടി എന്ന് പറയുന്നത് ശ്രേഷ്ഠകരമായിരിക്കും. പ്രാർത്ഥന മറുപടി എന്ന് പറയുന്നത് ഉന്നതനായി ഉന്നതമായിരിക്കും. അതുകൊണ്ട് പ്രിയരെ, പ്രാർത്ഥനയാലല്ലാതെ ഇതൊന്നും നീങ്ങിപ്പോകുകയില്ല. ഹൃദയം നുറുങ്ങുന്ന അനുഭവങ്ങളുടെ നടുവിലും മനസ്സ് തകരുന്ന അനുഭവങ്ങളുടെ നടുവിലും ഒരു ദൈവ പൈതലിന് ചേരുവാൻ, ചേർന്നിരിക്കുവാൻ ഒരു നല്ല മറവിടമുണ്ട്. അത് നസറേനായ യേശുക്രിസ്തുവിൻ്റെ മറവിടമാണ്. Praise the Lord. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രാർത്ഥനാ വിഷയത്തിന്റെ നടുവിൽ ഭാരപ്പെടുകയാണോ? അതെ, പ്രാർത്ഥിക്കാൻ ഒരു വിഷയവും ഇല്ലാത്തവരായിട്ട് ആരുമില്ല. ഒരുപക്ഷെ കടഭാരമാകാം, സാമ്പത്തിക ഞെരുക്കമാകാം, പ്രതിസന്ധികളാകാം, മക്കളെക്കുറിച്ചുള്ള ഭാരമാകാം, ഭാര്യയെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചും, അതെ, ഒരുപാട് പ്രശ്നങ്ങൾ. എന്നാൽ പ്രാർത്ഥിക്കാൻ ഒരു ആത്മാവ് ഉണ്ടെങ്കിൽ, പ്രാർത്ഥിക്കാൻ നിങ്ങൾ ഉത്സാഹമുള്ളവരാണെങ്കിൽ, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ ശ്രദ്ധ വെച്ച് കേൾക്കുന്ന ഒരു ദൈവം ജീവിക്കുന്നു. ആമേൻ. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ ആത്മാവിൽ ആമേൻ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. ഈ പകലിൽ ഈ വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ. പ്രാർത്ഥനയിൽ നാം ക്ഷീണിച്ചു പോകരുത്. പ്രാർത്ഥനയിൽ നാം മടുത്തു പോകരുത്. പ്രാർത്ഥനയിൽ നിങ്ങൾ മടുത്തു പോകരുത് എന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നു. ഗെത്സമന തോട്ടത്തിൽ തൻ്റെ മൂന്ന് പ്രിയ ശിഷ്യന്മാരുമായി yeshu ഇരിക്കുമ്പോൾ എന്നോടുകൂടെ ഒരു നാഴിക ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ വിളിച്ചു കൊണ്ടുപോയതാണ്. തൻ്റെ കഷ്ടതയിൽ ഒരു കൂട്ടായ്മ കാണിക്കുവാൻ, തൻ്റെ കഷ്ടതയിൽ ഒന്ന് ചേർന്നിരുന്ന് പ്രാർത്ഥിപ്പാൻ യേശുവിൻ്റെ ഹൃദയത്തിലുള്ള മൂന്ന് ദൈവദാസന്മാർ. എന്നാൽ അവർ ഉറങ്ങിപ്പോയി. yeshu അവരോട് പറയുന്നു, മൂന്നാമത്തെ പ്രാവശ്യം, മർക്കോസിന്റെ സുവിശേഷം നമ്മൾ പഠിക്കുമ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം പറയുന്നു, നിങ്ങൾ പോയി ഉറങ്ങി ആശ്വസിച്ചു കൊള്ളി. എന്താണത് അങ്ങനെ പറയാൻ കാര്യം? ഇനി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, എന്നെ പിടി പിടിച്ചുകൊണ്ടു പോകാനുള്ളവൻ ഇതാ അടുക്കലെത്തിയിരിക്കുന്നു. വാസ്തവത്തിൽ yeshu എത്ര സങ്കടത്തോടെയായിരിക്കും പറഞ്ഞതല്ലേ? ഒരു നാഴിക യേശുവിനോട് കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ കഴിയാതെ വണ്ണം ശിഷ്യന്മാർ ക്ഷീണിച്ചും തളർന്നും മാറിപ്പോയെങ്കിൽ യേശുവിൻ്റെ ഹൃദയം വല്ലാതെ ക്ഷീണിച്ചിരിക്കാം. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, ഈ മൂന്ന് ശിഷ്യന്മാർ യേശുവിൻ്റെ പ്രഥമ ശിഷ്യന്മാരാ, സ്നേഹിക്കുന്ന ശിഷ്യന്മാരാ. യോഹന്നാൻ മാറോട് ചേർന്നിരിക്കുന്നവനാ. പത്രോസ് ജീവൻ കൊടുത്തും യേശുവിന് വേണ്ടി പോരാടാൻ ഉറച്ചവനാണ്. യാക്കോബ് മറ്റാരെയും യേശുവിൻ്റെ അടുക്കിലേക്ക് അടുത്തു വരാതെ വണ്ണം യേശുവിനൊരു വലിയ സെക്യൂരിറ്റി നൽകുന്നവനാണ്. എന്നാൽ താൻ കടന്നുപോയ ഗെത്സമനയുടെ ആ തോട്ടത്തിൽ ഒരു നിമിഷം പോലും യേശുവിനോടുകൂടെ ചേർന്നിരിക്കാൻ ഈ ശിഷ്യന്മാർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു വലിയ സങ്കടമായി ആമേ അവിടെ കാണാം.
ആമേൻ, താൻ കടന്നു പോകുന്ന വഴികളിൽ ഒരു കൂട്ടായ്മ കാണിക്കാതെ, തൻ്റെ കൂടെ ഒരു നിമിഷം ഇരിക്കാൻ പറ്റാതെ ശിഷ്യന്മാർ ഉറങ്ങിപ്പോയപ്പോൾ yeshu പറയുന്നു, നിങ്ങൾ ഇനി പോയി ഉറങ്ങി ആശ്വസിച്ചു കൊള്ളുവിൻ. എൻ്റെ പ്രിയരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാ. അതുകൊണ്ട് എന്ത് പറ്റിയെന്നറിയാമോ? yeshu വിൻ്റെ കുരിശ് ചുമക്കേണ്ടത് പത്രോസായിരുന്നു വാസ്തവത്തിൽ. yeshu തളരുമ്പോൾ, ക്ഷീണിക്കുമ്പോൾ ആ കുരിശ് ചുമലിലേറ്റാൻ പത്രോസ് റെഡിയാകണമായിരുന്നു. അതിനു പകരം ഒരു കുറേനക്കാരനായ ശീമോൻ ആ കുരിശ് ചുമന്നു. അതുകൊണ്ട് സംഭവിച്ച കാര്യമെന്നാ? പത്രോസ് കല്യാണം കഴിച്ചു എന്ന് നമുക്കറിയാമെങ്കിലും പത്രോസിന്റെ മക്കളുടെ പേര് വേദപുസ്തകത്തിൽ വന്നില്ല. കുറേനക്കാരനായ ശീമോന്റെ രണ്ടു മക്കളുടെ പേര് വിശുദ്ധ വേദപുസ്തകത്തിൽ വന്നു. അതിനർത്ഥം, ഒരുവൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരുന്നപ്പോൾ ആമേൻ ഒഴിവാക്കപ്പെട്ട ഒരുത്തനെ ദൈവം ആ പദവിയിലേക്ക് തിരഞ്ഞെടുത്തു. മറന്നു പോകരുത്. യാക്കോബ് yeshu വിന് വേണ്ടി പ്രൊട്ടക്ഷൻ ഏറ്റെടുത്ത അവന്റെ സെക്യൂരിറ്റി ഗാർഡായി നിന്ന മനുഷ്യനാണ്. എന്നാൽ മരിച്ച കർത്താവിൻ്റെ ശരീരം വാങ്ങാൻ യാക്കോബിനെ കണ്ടില്ല. മറിച്ച് തൻ്റെ രഹസ്യ ശിഷ്യനായിരിക്കുന്ന ഒരു യോസേപ്പിനെ അവിടെ കാണാൻ വേണ്ടി പറ്റൂ. യാക്കോബിന് അതിനവസരം കിട്ടിയില്ല. യോഹന്നാനെ നിങ്ങൾ നോക്കിക്കേ, നെഞ്ചോട് ചേർന്നിരുന്ന ചങ്കാണ് കരളാണെന്ന് പറഞ്ഞ യോഹന്നാന് yeshu വിൻ്റെ ശരീരം ഏറ്റെടുക്കാൻ പറ്റിയില്ല. അത് അരിമത്തിക്കാരനെ ശീമോന്റെ കല്ലറയിൽ വെച്ചു. ഈ മൂന്ന് പേരെ നിങ്ങൾ പഠിച്ചു നോക്കിക്കേ. ഈ മൂന്ന് പേരും ആമേൻ അർഹിക്കാത്ത നന്മയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അർഹിക്കുന്ന nanmakal പ്രാപിച്ചവരത് ചെയ്യാതിരുന്നപ്പോൾ ആമേൻ അർഹിക്കപ്പെട്ടവർ ആ സ്ഥാനത്തെത്തി. എൻ്റെ പ്രിയരെ, പ്രാർത്ഥനയിൽ മടുത്തു പോകരുത്, പ്രാർത്ഥനയിൽ ക്ഷീണിച്ചു പോകരുത്. പ്രാർത്ഥിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ ദൈവം നിങ്ങളുടെ കാര്യം സാധിപ്പിച്ചു തരും. മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക, ഉത്സാഹത്തോടെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്നവൻ്റെ മേൽ ദൈവസാന്നിധ്യം ഉണ്ടാവും. ആമേൻ, സ്തോത്രം. പ്രസംഗിക്കുന്നവനെ ലോകമറിയും, പ്രാർത്ഥിക്കുന്നവനെ ദൈവമറിയും. ഒന്നുകൂടെ ആവർത്തിച്ചു പറയാം, പ്രസംഗിക്കുന്നവനെ ലോകമറിയും, പ്രാർത്ഥിക്കുന്നവനെ ദൈവമറിയും. ഒരു പ്രാർത്ഥനാ മനുഷ്യനായി തീരുവാൻ നിങ്ങളെ ദൈവം സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സന്ദേശം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കൂടി കൈമാറുക. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.